Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് G Max Hypermarket, a division of Al Suwaid Group of Companies, Doha, Qatar. അധ്യായം 337. ചിന്തിക്കുന്നതെല്ലാം വിശ്വസിക്കരുത്. വിസ്മയങ്ങളുടെ കലവറയായ മനുഷ്യ മനസ്സിൽ നിരവധി ചിന്തകളാണ് ഓരോ നിമിഷങ്ങളിലും കടന്നുവരുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മനസ്സിനെയും ചിന്തകളെയും അപഗ്രഥിക്കുന്നതിനുള്ള അനേകം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ചില പഠനങ്ങളനുസരിച്ച് മനുഷ്യ മസ്തിഷ്കം ക്രമരഹിതമായ ഒരു ചിന്താ ജനറേറ്ററാണ്. ഒരു ശരാശരി വ്യക്തിക്ക് ഒരു ദിവസം ഏകദേശം 12,000 മുതൽ 60,000 വരെ ചിന്തകളുണ്ടാകാം. അവയിൽ 95% തലേ ദിവസത്തെ അതേ ആവർത്തിച്ചുള്ള ചിന്തകളാണ്. ഏകദേശം 80% നിഷേധാത്മകവുമാണ്. ജോസഫ് ന്യൂയന്റെ നിങ്ങൾ ചിന്തിക്കുന്നതെല്ലാം വിശ്വസിക്കരുത്, നിങ്ങളുടെ ചിന്തകളെ മാറ്റുക, നിങ്ങളുടെ ജീവിതം മാറ്റുക എന്ന പുസ്തകമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വൈകാരിക ക്ഷേമത്തിലും മൊത്തത്തിലുള്ള ജീവിത നിലവാരത്തിലും നമ്മുടെ ചിന്തകൾ ചെലുത്തുന്ന സ്വാധീനം വിശകലനം ചെയ്യുന്ന ശ്രദ്ധേയമായൊരു കൃതിയാണിത്. മനഃശാസ്ത്രപരമായ ഉൾക്കാഴ്ചകളുടെയും പ്രായോഗിക തന്ത്രങ്ങളുടെയും സമന്വയത്തിലൂടെ നെഗറ്റീവ് ചിന്താരീതികളെ വെല്ലുവിളിക്കാനും ആരോഗ്യകരമായ ഒരു മാനസികാവസ്ഥ വളർത്തിയെടുക്കാനുമുള്ള പ്രായോഗികമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്ന ഈ പുസ്തകത്തിൽ നിന്നും ഗ്രഹിക്കാവുന്ന പ്രധാന പാഠങ്ങൾ ഇനി പറയും പ്രകാരം സംഗ്രഹിക്കാം. 1. ചിന്തകളുടെ സ്വഭാവം. ചിന്തകൾ വസ്തുതകളല്ലെന്ന് വിശദീകരിച്ചുകൊണ്ടാണ് ന്യൂയൻ ആരംഭിക്കുന്നത്. ചിന്തകൾ പലപ്പോഴും ആശകളോ ആശങ്കകളോ ആവാം. അതിനാൽ നമ്മുടെ വികാരങ്ങളും പക്ഷാപാതങ്ങളും വളച്ചൊടിക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യത്തിന്റെ ആത്മനിഷ്ഠമായ വ്യാഖ്യാനങ്ങളാണ് ചിന്തകളെന്ന് തിരിച്ചറിയണം. 2. വൈജ്ഞാനിക വൈകല്യങ്ങൾ. നെഗറ്റീവ് വികാരങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന യുക്തിരഹിതമോ അതിശയോക്തിപരമോ ആയ ചിന്താരീതികളായ വൈജ്ഞാനിക വൈകല്യമെന്ന ആശയം പുസ്തകം അവതരിപ്പിക്കുന്നു. ഈ വികലങ്ങളെ തിരിച്ചറിയുന്നതിലൂടെ വ്യക്തികൾക്ക് അവരുടെ ചിന്തകളെ വെല്ലുവിളിക്കാനും പുനർനിർമ്മിക്കാനും കഴിയുമെന്ന് പുസ്തകം സമർത്ഥിക്കുന്നു. 3. മൈൻഡ്ഫുൾനെസ്സും അവബോധവും. ഒരാളുടെ ചിന്തകളെയും വികാരങ്ങളെയും കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പരിശീലനമായി ന്യൂയൻ മൈൻഡ്ഫുൾനെസ്സിനെ പരിചയപ്പെടുത്തുന്നു. കൂടുതൽ ശ്രദ്ധാലുവാകുന്നതിലൂടെ വ്യക്തികൾക്ക് അവരുടെ ചിന്തകളെ മുൻവിധികളില്ലാതെ നിരീക്ഷിക്കാൻ കഴിയും. എല്ലാറ്റിനും എടുത്തുചാടി പ്രതികരിക്കുന്നതിന് പകരം അവധാനതയോടെ നിലപാടെടുക്കാൻ കഴിയണം. 4. നെഗറ്റീവ് ചിന്തകളെ വെല്ലുവിളിക്കുക. സാമൂഹ്യ പരിസരവും സൗഹൃദവും പലപ്പോഴും നെഗറ്റീവ് ചിന്തകളാണ് നൽകുക. ചുറ്റുപാടിന്റെ സ്വാധീനത്തിൽ മനസ്സിനെ കീഴ്പ്പെടുത്തിയേക്കാവുന്ന നെഗറ്റീവ് ചിന്തകളെ വെല്ലുവിളിക്കുക എന്നതാണ് പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന സുപ്രധാനമായ ആശയം. നെഗറ്റീവ് ചിന്തകളുടെ സാധുതയെ ചോദ്യം ചെയ്യുന്നതിനുള്ള പ്രായോഗിക സാങ്കേതിക വിദ്യകൾ നൽകുകയും വായനക്കാരെ കൂടുതൽ സന്തുലിതവും സൃഷ്ടിപരവുമായ വീക്ഷണകോണുകളിലൂടെ ക്രിയാത്മക തലങ്ങളിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നുവെന്നതാണ് പുസ്തകത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത.
5. സ്വയം അനുകമ്പയുടെ ശക്തി. നെഗറ്റീവ് ചിന്തകളെ മറികടക്കുന്നതിൽ സ്വയം അനുകമ്പയുടെ പ്രാധാന്യം പുസ്തകം ഊന്നി പറയുന്നു. ദയയും വിവേകവും ഉപയോഗിച്ച് സ്വയം പെരുമാറുന്നതിലൂടെ വ്യക്തികൾക്ക് സ്വയം വിമർശനം കുറയ്ക്കാനും കൂടുതൽ പോസിറ്റീവായ സ്വയം പ്രതിച്ഛായ വളർത്താനും കഴിയും. 6. വിശ്വാസങ്ങളുടെ സ്വാധീനം. ആഴത്തിൽ വേരൂന്നിയ വിശ്വാസങ്ങൾക്ക് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും എങ്ങനെ രൂപപ്പെടുത്താൻ കഴിയുമെന്ന് പുസ്തകം ചർച്ച ചെയ്യുന്നു. വായനക്കാർ അവരുടെ വിശ്വാസങ്ങൾ പരിശോധിക്കാനും അവ അവരുടെ ക്ഷേമത്തിന് സഹായകമാണോ അതോ നെഗറ്റീവ് ചിന്താരീതികൾക്ക് സംഭാവന നൽകുന്നുണ്ടോ എന്ന് പരിഗണിക്കാനും പുസ്തകം ആഹ്വാനം ചെയ്യുന്നു. 7. ഭാഷയുടെ പങ്ക്. ചിന്താപ്രക്രിയകളിൽ ഭാഷയുടെ സ്വാധീനം പുസ്തകം എടുത്തു കാണിക്കുന്നു. നമ്മുടെ അനുഭവങ്ങളെ വിവരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് നമ്മുടെ വൈകാരികാവസ്ഥയെ സ്വാധീനിക്കാൻ കഴിയും. അതിനാൽ ശാക്തീകരണ ഭാഷ തിരഞ്ഞെടുക്കുന്നതിലൂടെ വ്യക്തികൾക്ക് അവരുടെ മാനസികാവസ്ഥ മാറ്റാൻ കഴിയും. 8. ചിന്താരീതികൾ സൃഷ്ടിക്കൽ. ആരോഗ്യകരമായ ചിന്താരീതികൾ സൃഷ്ടിക്കുന്നതിനുള്ള സ്ട്രാറ്റജികളും പുസ്തകം പരിചയപ്പെടുത്തുന്നു. കൃതജ്ഞതാ ജേണലിംഗ്, പോസിറ്റീവ് സ്ഥിരീകരണങ്ങൾ, കൂടുതൽ പോസിറ്റീവ് ചിന്തയ്ക്കായി തലച്ചോറിനെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുന്ന ദൃശ്യവൽക്കരണ സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ രീതികൾ ഇതിലുൾപ്പെടുന്നു. 9. പ്രതിരോധശേഷി വികസിപ്പിക്കൽ. വെല്ലുവിളികളെ നേരിടുമ്പോൾ പ്രതിരോധശേഷി വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം പുസ്തകം അടിവരയിടുന്നു. നെഗറ്റീവ് ചിന്തകളെയും വികാരങ്ങളെയും ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നതിലൂടെ വ്യക്തികൾക്ക് പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് കരകയറാനും പ്രത്യാശ നിലനിർത്താനും കഴിയും. 10. നടപടിയെടുക്കൽ. ചിന്തകൾ സാർത്ഥകമാകണമെങ്കിൽ അനുയോജ്യമായ നടപടികൾ ആവശ്യമാണ്. സമയോചിതമായ നടപടികളിലൂടെയാണ് മാറ്റത്തിലേക്ക് കുതിക്കേണ്ടത്. വ്യക്തിപരവും സാമൂഹികവുമായ വളർച്ചയും പുരോഗതിയും കൈവരിക്കുവാൻ ചിന്തകൾ മാറുന്നത് അനിവാര്യമാണെങ്കിലും വ്യക്തിപരമായ ലക്ഷ്യങ്ങളിലേക്കും ക്ഷേമത്തിലേക്കുമുള്ള പ്രായോഗിക നടപടികളോടൊപ്പം ചിന്തകളും വികാരങ്ങളും പ്രവൃത്തികളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തണമെന്നതാണ് പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന സുപ്രധാനമായ കാര്യം. മാനസികാരോഗ്യവും വൈകാരിക പ്രതിരോധശേഷിയും മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വിലപ്പെട്ട ഒരു വഴികാട്ടിയാണ് ഈ പുസ്തകം. തന്റെ ഉൾക്കാഴ്ചകളിലൂടെയും പ്രായോഗിക തന്ത്രങ്ങളിലൂടെയും നെഗറ്റീവ് ചിന്താരീതികളെ വെല്ലുവിളിക്കാനും സ്വയം അനുകമ്പ വളർത്തിയെടുക്കാനും കൂടുതൽ പോസിറ്റീവ് മാനസികാവസ്ഥ സ്ഥിരീകരിക്കാനും കഴിയുന്നതിലൂടെ രചനാത്മകമായ മാറ്റത്തിന് വഴിയൊരുങ്ങും. പ്രതിരോധശേഷിയും മുൻകൈയെടുത്തുള്ള പ്രവർത്തനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വ്യക്തിയുടെ ചിന്താ പ്രക്രിയകളെ പരിവർത്തനം ചെയ്യാനും അവരുടെ മൊത്തത്തിലുള്ള ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സഹായകമാകുമെന്നാണ് പുസ്തകം സമർത്ഥിക്കുന്നത്. പരന്ന വായനയും മനനവും ചിന്തകളെ മെച്ചപ്പെടുത്താനും ക്രിയാത്മകമാക്കാനും സഹായിക്കുമെന്നതിനാൽ ചിന്തകളെ നവീകരിക്കുകയും കാലികമാക്കുകയും ചെയ്യുന്നതിനുള്ള സ്വോദ്ദേശ ശ്രമങ്ങളുണ്ടാവണം. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.